നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ഇന്ന് സമഗ്രമായി എല്ലാ വാർത്തകളിലൂടെയും കടന്നു പോകുന്ന രീതിയല്ല. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളുകൾ ഇന്നലെ രാത്രിയോടുകൂടി എല്ലാം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പത്രങ്ങൾ നിറയെ ഉള്ളത്. ദേശാഭിമാനി, ചന്ദ്രിക, വീക്ഷണം മുതലായ പത്രങ്ങൾ ഒഴികെ എല്ലാ പത്രങ്ങളിലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതുപോലെ തന്നെ UDF തരംഗം പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെയുണ്ട്. അതുകൂടാതെ നമ്മുടെ ശ്രദ്ധയിലേക്ക് പതിയണമെന്ന് എനിക്ക് തോന്നിയ ചില വാർത്തകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ആദ്യം ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജിലുള്ള കാകദൃഷ്ടി ആണ് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എക്സിറ്റ് പോളുകൾ വന്നതിന് തുടർച്ചയായി ചില വ്യത്യസ്ത വീക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, എക്സിറ്റ് പോളിലെ റിസൾട്ടിൽ BJP ഉണ്ടാക്കുന്ന മുന്നേറ്റത്തിൽ ആഹ്ലാദിക്കുന്ന ഒരു വീക്ഷണം. രണ്ടാമത്തേത്, അതിൽ വ്യത്യസ്തമായി NDA മുന്നണിക്കുണ്ടാകുന്ന മേൽക്കൈയിൽ ആശങ്കപ്പെടുന്ന ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ BJP വിരുദ്ധ ആംഗിളിലുള്ള ഒരു വിഷമം, അങ്ങനെയുള്ള ഒരു ആംഗിൾ കാണാം. മറ്റൊന്ന്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന സമീപനം കാണാം. ഇങ്ങനെ പല വിധത്തിലുള്ള വീക്ഷണങ്ങൾ കാണാം. എന്നാൽ അതിനൊക്കെ ഉപരിയായി ഇന്ത്യ മുന്നണി തകർന്നു അല്ലെങ്കിൽ തകരും എന്നുള്ള എക്സിറ്റ് പോളുകൾ അവിടെ നിൽക്കുമ്പോൾ, BJP മുന്നേറ്റമുണ്ടാക്കി എന്ന എക്സിറ്റ് പോൾ അവിടെ നിൽക്കുമ്പോൾ CPM-നുണ്ടാവുന്ന തകർച്ചയിൽ ആഹ്ലാദിക്കുന്ന ഒരാംഗിളാണ് ഞാനിവിടെ ഈ കാകദൃഷ്ടിയിലൂടെ അവതരിപ്പിക്കുന്നത്. NDA വീണ്ടും അധികാരത്തിലെത്തുമെന്ന് എക്സിറ്റ് പോൾ, ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കാകദൃഷ്ടിയുടെ പ്രധാനപ്പെട്ട വിഷയം മരപ്പെട്ടി ചിഹ്ന പ്രവചനം അച്ചട്ടാകുമോ എന്നുള്ളതാണ്. അതായത് NDA അധികാരത്തിലെത്തുന്നതോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി തകർച്ചയിലേക്ക് പോകും എന്നുള്ളതോ മറ്റൊന്നുമല്ല, ഭരണകൂടം ഏത് രീതിയിൽ ഇനി വരാൻ പോകുന്ന സമീപനം സ്വീകരിക്കുമോ എന്നുള്ളതൊന്നും ഒന്നുമല്ല. കാകദൃഷ്ടിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം CPM-ന് മരപ്പെട്ടി ചിഹ്നം കിട്ടുമോ എന്നുള്ള ആ ഒരു പ്രതീക്ഷ മാത്രമാണ്. അതാണ് എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. രണ്ടാമത്തേത് ദേശാഭിമാനിയിലൊരു വാർത്തയാണ്. വ്യാജ വാർത്തയ്ക്ക് മനോരമയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു എന്നുള്ള ഒരു വാർത്തയാണ്. തൃശ്ശൂരിലെ ബാങ്ക് അക്കൗണ്ടിൽ ആദായ നികുതി വകുപ്പ് അറിയാതെ തിരിമറി നടത്തി എന്ന് പറഞ്ഞ് Manorama നൽകിയ വാർത്തയ്ക്കാണ് നിയമ നടപടി സ്വീകരിക്കുന്നത് നേരത്തെ CPM പ്രഖ്യാപിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് മനോരമയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത. ആ വാർത്തയുടെ പ്രധാന ഉള്ളടക്കം ഇങ്ങനെയാണ്: ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത നൽകിയ മലയാള മനോരമയ്ക്കെതിരെ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് വക്കീൽ നോട്ടീസ് അയച്ചു. Manorama അതിൻ്റെ ഉത്തരവാദികളെ ആർക്കൊക്കെയാണ് നോട്ടീസ് അയച്ചതെന്ന് പറയുന്നുണ്ട്. ഒപ്പം ഏപ്രിൽ 6 മുതൽ മെയ് 4 വരെ പ്രസിദ്ധീകരിച്ച വാർത്തകൾക്കെതിരെയാണ് നിയമ നടപടി. പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയെ സംശയത്തിലാക്കുന്നതായിരുന്നു വാർത്തകൾ. CPIM-ൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ ആദായ നികുതി വകുപ്പും EDയും വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നും അക്കൗണ്ട് കണ്ടുകെട്ടി എന്നും ആണ് വാർത്തകൾ നൽകിയത്. പാൻ നമ്പറിൽ വരുത്തിയ പിശകിനെക്കുറിച്ച് ബാങ്ക് അധികൃതർ തന്നെ വ്യക്തത വരുത്തിയിരുന്നു. എന്നിട്ടും CPIM-നെ അപകീർത്തിപ്പെടുത്താനായിരുന്നു വാർത്ത വളച്ചൊടിച്ചത്. അപകീർത്തികരമായ വാർത്ത പിൻവലിക്കാൻ തയ്യാറാകണം. CPIM-ൻ്റെ അക്കൗണ്ട് EDയോ ആദായ നികുതി വകുപ്പോ കണ്ടുകെട്ടിയിട്ടില്ല എന്ന വസ്തുത വാർത്തയായി Manorama നൽകണം. വ്യാജ വാർത്തകൾക്ക് നൽകിയ അതേ പ്രാധാന്യത്തിൽ ഖേദപ്രകടനം പ്രസിദ്ധീകരിക്കണമെന്നും അഡ്വക്കേറ്റ് M Rajagopal Nair മുഖേന നൽകിയ നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഇതാണ് മനോരമയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച വാർത്തയുടെ ഉള്ളടക്കം. മറ്റൊരു വാർത്ത മാതൃഭൂമിയിലേതാണ്. ആ മാതൃഭൂമിയിലെ ആ വാർത്തയുടെ ഒരു വ്യത്യാസം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വാർത്ത വാർത്തയായി തന്നെ നിലനിൽക്കുന്ന ഒരു വാർത്തയാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളായി, അതായത് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം മുഖ്യമന്ത്രിയുടെ മകൾക്ക് 1.72 കോടി രൂപ IT service കരാറുമായി ബന്ധപ്പെട്ട് തുക കൈപ്പറ്റിയ സംഭവത്തിൽ മാസപ്പടി എന്ന പ്രയോഗമാണ് Manorama അന്ന് നടത്തിയത്. മാസപ്പടി വാങ്ങി എന്നുള്ളതാണ്. അതായത് നീതിയുക്തമായ നിലയിലല്ലാതെ അവിഹിതമായി പണം കൈപ്പറ്റി എന്ന തോന്നലുണ്ടാക്കുന്ന ഒരു പ്രയോഗമായിരുന്നു മാസപ്പടി. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് വലിയ പിന്നീട് അത് ചാനലുകൾ ഏറ്റെടുത്തു, വലിയ ചർച്ചകളായി, അന്വേഷണം SFIOയിൽ എത്തി നിൽക്കുന്നു, മറ്റെവിടെയും എത്തിയുമില്ല. ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ആ കേസുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ പരാതിയുമായി പോയി. ആ കേസുമായി ബന്ധപ്പെട്ടല്ല, അതിൽ കേസെടുക്കണം, അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട്. എന്നാൽ വിജിലൻസ് കോടതി ആ കാര്യത്തിൽ തള്ളി. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് മാത്യു കുഴൽനാടൻ പോവുകയാണ് അപ്പീലുമായിട്ട്. ഇതാണ് വാർത്ത. പക്ഷേ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാതൃഭൂമിയുടെ പ്രയോഗങ്ങളിൽ കൗതുകമുണ്ട്. മാസപ്പടി അവർ ഒഴിവാക്കിയിട്ട് കുറച്ച് നാളായി. എന്നാൽ ഇന്നത്തെ പ്രയോഗം കുറച്ചും കൂടി യാഥാർത്ഥ്യത്തോട് നിരക്കുന്ന നിലയിലേക്കാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പ്രതിഫലം എന്നാക്കിയിട്ടുണ്ട് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകി എന്ന സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN, മകൾ വീണ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന പരാതി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ മാത്യു കുഴൽനാടൻ MLA ഹൈക്കോടതിയെ സമീപിച്ചു. യഥാർത്ഥത്തിൽ ആ പണം കൈപ്പറ്റുന്നതിന് വേണ്ടി അധികാരത്തിൻ്റെ ദുരുപയോഗം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ധാർമ്മികതയൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ നമ്മൾ പരമ്പരാഗതമായി സ്വീകരിച്ചു വരുന്ന നിയമപരമായൊരു രീതിയാണ് ഒരു കമ്പനിയുമായി വേറൊരു കമ്പനി സർവീസ് കരാറിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജോലി ചെയ്ത് തരാം എന്ന് പറഞ്ഞ് കരാറിൽ ഏർപ്പെട്ട് നിയമ സംവിധാനം നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ളൊരു പ്രയോഗം നടത്തിക്കൊണ്ട് കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ പ്രതിഫലം വാങ്ങുന്ന ഒരു പരിപാടിയാണ്. ആ പ്രതിഫലം വാങ്ങുന്നത് ധാർമ്മികമാണോ എന്നതൊക്കെ ഉള്ളത് വേറെ, നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മറ്റ് തലങ്ങളുണ്ട്. പക്ഷേ അത് ഉടനെ മാസപ്പടിയാക്കി ഇപ്പോൾ ഒരു ജീവനക്കാരൻ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വാങ്ങുന്ന ശമ്പളത്തെ മാസപ്പടി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ല. ഒരുപക്ഷെ വീണ മുഖ്യമന്ത്രിയുടെ മകളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് വേണ്ടി വാദിക്കാനൊക്കെ ആളാണ്. പക്ഷേ സാധാരണ ഒരു മനുഷ്യൻ ഇങ്ങനെ അയാൾ പ്രതിഫലം വാങ്ങിയിട്ട് അത് പിന്നീട് പല ആരോപണങ്ങൾക്ക് വിധേയമാകുമ്പോൾ നിയമപരമായി വാങ്ങിക്കുന്നതാണെങ്കിൽ അതിനെ മാസപ്പടി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരു പ്രയോഗം മാധ്യമങ്ങൾ സ്വീകരിച്ചത് ശരിയായിരുന്നില്ല. ഇന്ന് അത് മാതൃഭൂമി തിരുത്തിയിട്ടുണ്ട്, പ്രതിഫലം എന്നാക്കിയിട്ടുണ്ട്. അത് ആരോഗ്യകരമായ ഒരു തിരുത്തലാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനോരമയും ചില തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട് അവരുടെ വാർത്തകളിൽ. അവർ മാസപ്പടി ക്രമേണ ഉപേക്ഷിച്ചു. ഇപ്പോൾ ചാനലുകളുടെ കയ്യിൽ മാത്രമേ മാസപ്പടി പ്രയോഗമുള്ളൂ. മനോരമയും ആ കാര്യത്തിൽ ഇന്നത്തെ പത്രത്തിലെ വാർത്തയിൽ പണം കൈപ്പറ്റിയ എന്ന നിലയിലേക്ക് പ്രയോഗത്തെ മാറ്റിയിട്ടുണ്ട്. മനോരമയിലെ വാർത്ത ഇങ്ങനെയാണ്: CMRL case vigilance കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ കുഴൽനാടൻ്റെ ഹർജി എന്നാണ് തലക്കെട്ട്. എന്നാൽ ഇൻട്രോ CMRLൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണയും കമ്പനിയും 1.72 കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ മാത്യു കുഴൽനാടൻ MLA ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ ഹർജി നൽകി എന്നുള്ളതാണ്. അപ്പോൾ ആ വാർത്തയിലുടനീളം കൈപ്പറ്റിയ എന്നാണ്. പ്രതിഫലത്തിലേക്കും Manorama എത്തിയിട്ടില്ല, ഇനി എത്തുമെന്ന് നമുക്കറിയില്ല. മറ്റൊരു വാർത്ത ദേശാഭിമാനിയിലുള്ളതാണ്, മറ്റ് പത്രങ്ങളിലൊന്നും ഇല്ലാത്തതായ ഒരു വാർത്തയായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഷോൺ ജോർജ് വൈസ് ചെയർമാനായ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ്, 7.5 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തൽ എന്നതാണ് വാർത്ത. BJP നേതാവ് ഷോൺ ജോർജ് വൈസ് ചെയർമാനായ ബാങ്കിൽ കോടികളുടെ വെട്ടിപ്പ് നടന്നതായി സഹകരണ വകുപ്പിൻ്റെ പരിശോധനയിൽ കണ്ടെത്തി. പൂഞ്ഞാറിലെ മീനച്ചിൽ ഈസ്റ്റ് അർബൻ സഹകരണ ബാങ്കിലാണ് സഹകരണ വകുപ്പ് പരിശോധന നടത്തിയത്. കാഞ്ഞിരപ്പള്ളിയിലെ അതിസമ്പന്ന കുടുംബത്തിന് അനർഹമായി 7.5 കോടി രൂപയുടെ വായ്പാ ഇളവ് അനുവദിച്ചതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് സഹകരണ സംഘം രജിസ്ട്രാർ TV സുഭാഷിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് additional registrar Sajeev Kartha, joint registrar N Vijayakumar എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. BJP നിയന്ത്രണത്തിലുള്ള ബാങ്കിൻ്റെ ചെയർമാൻ KF കുര്യനാണ്. കാഞ്ഞിരപ്പള്ളിയിലെ കുടുംബം 2015 8 വായ്പകളിലായി 7.29 കോടി രൂപയാണ് എടുത്തത്. പലിശ സഹിതം തിരിച്ചടക്കേണ്ടത് 15.5 കോടി രൂപയായിരുന്നു. വായ്പകൾക്ക് 78 മുതൽ 90% വരെ ഇളവ് കൊടുത്തു. 2022 മാർച്ചിൽ 8 കോടി രൂപ മാത്രം തിരിച്ചടച്ച് വായ്പകൾ തീർപ്പാക്കി. ഇതിലൂടെ കുടുംബത്തിന് 7.5 കോടി രൂപയുടെ ഇളവ് ലഭിച്ചു. മുഴുവൻ തുകയും തിരിച്ചടക്കാൻ പ്രാപ്തിയുള്ളവരായിട്ടും ഇളവ് അനുവദിച്ചതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. യുക്തിസഹമായ പരിശോധന പോലും നടത്താതെ പിന്നീടത് നമുക്ക് പരിശോധിക്കുമ്പോൾ അങ്ങനെയാണല്ലോ മനസ്സിലായത്. എക്സാലോജിക് എന്ന വീണയുടേതല്ലാത്തൊരു കമ്പനിയുടെ പേരും പറഞ്ഞ് പുലിവാല് പിടിച്ച കാര്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഇങ്ങനെ വേർത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ ആണോ പേടിപ്പിച്ചത് എന്നുള്ള ചോദ്യം അതിനെ മറികടക്കാനുള്ള മാത്യു കുഴൽനാടൻ്റെ കയ്യേറ്റ സംബന്ധമായ വാർത്തയുമായി ബന്ധപ്പെടുത്തി വായിക്കാവുന്ന സമാന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഷോൺ ജോർജ് ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കണ്ടെത്തൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അതിനുശേഷമാണെങ്കിലും നമ്മൾ അറിയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണോ ഷോൺ ജോർജിൻ്റെ ഈ ഓടിപ്പടച്ചുള്ള ആരോപണം ഉന്നയിക്കൽ എന്നുള്ള സംശയം ഇപ്പം എനിക്ക് ഈ വാർത്ത വായിക്കുമ്പോൾ തോന്നുന്നുണ്ട്. മറ്റൊന്ന്, കേരളത്തിന് അഭിമാനിക്കാൻ വകുപ്പുള്ളൊരു വാർത്ത ആണ്, അതിലേക്ക് നയിക്കുന്ന ഒരു സംഭവമാണ്. നിപ്പ വാക്സിൻ നിർണായക മുന്നേറ്റവുമായി ശാസ്ത്രജ്ഞർ എന്ന തലക്കെട്ടിൽ Manorama ഉൾപേജിൽ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. രോഗവ്യാപനശേഷിയില്ലാത്ത വൈറസ് കണങ്ങളെ വികസിപ്പിച്ചത് തോന്നക്കൽ IAV സംഘമാണ്. നിപ്പ വൈറസിനെതിരായ വാക്സിൻ വികസിപ്പിക്കുന്നതിൽ തോന്നക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി ശാസ്ത്രജ്ഞരുടെ നിർണായക മുന്നേറ്റം. ജനിതക എഞ്ചിനീയറിംഗ് വഴി 3 ജീനുകളെ സംയോജിപ്പിച്ച് രോഗവ്യാപനശേഷിയില്ലാത്ത നിപ്പ വൈറസ് കണങ്ങളെ വികസിപ്പിച്ചെടുത്തു. നിപ്പ വൈറസുകളെ ഉപയോഗിച്ച് തന്നെ വാക്സിൻ നിർമ്മിക്കാമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. മോണോക്ലോണൽ ആൻറ്റിബോഡി വികസിപ്പിക്കാനാണ് ഗവേഷണം തുടങ്ങിയത്. തിരുവനന്തപുരം തോന്നക്കലിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നിർണായകമായൊരു കണ്ടെത്തൽ ഉണ്ടാവുകയാണ്. അത് മലയാളികളെ സംബന്ധിച്ച് അഭിമാനം ആണ് എന്നുള്ളതിനപ്പുറത്ത് ഇന്ത്യക്കാകെ ഉപയോഗപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു നിപ്പ വാക്സിനാണ് എന്നുള്ളതാണ്, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഒരു വാർത്തയല്ല, ഒരു കോളമാണ്. ഞായറാഴ്ചകളിൽ മംഗളം വാരാന്ത്യ പതിപ്പിലെ പായിപ്ര രാധാകൃഷ്ണൻ്റെ ഏകലോചനം എന്നൊരു കോളത്തിൽ ചില കാര്യങ്ങൾ ഞാൻ കൗതുകത്തോടെ ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും രാഷ്ട്രീയമായും അല്ലെങ്കിൽ മറ്റ് ഈ സാഹിത്യത്തിലെയൊക്കെ വൈരം തീർക്കുന്ന വിധത്തിലുള്ള ചില പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തുന്നത് കാണാം. ഇന്ന് ആട് ജീവിതത്തിനെതിരായൊരു അദ്ദേഹത്തിൻ്റെ കലിപ്പ് മുഴുവൻ തീർക്കുന്ന ഒരു പരിപാടിയാണ്. സാഹിത്യ വിചാരമാണ് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു ശൈലി, അങ്ങനെയാണ് അതിൻ്റെ ഒരു വെപ്പ്. പക്ഷേ ആത്യന്തികമായി പായിപ്ര രാധാകൃഷ്ണൻ ചെയ്യുക അദ്ദേഹത്തിൻ്റെ ഈ പ്രതികാരം അല്ലെങ്കിൽ കലിപ്പ് മുഴുവൻ തീർക്കുന്ന തരത്തിൽ രാഷ്ട്രീയമായ വിയോജിപ്പ് ഇതൊക്കെ തീർക്കുന്നതിനുള്ള ഒരു പരിപാടിയായിട്ടാണ് ആ കോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് കൗതുകത്തോടെ വായിക്കാറുണ്ട്. എന്നാണ് ഇപ്രാവശ്യത്തെ കുത്തിത്തിരിപ്പ് എന്ന് നമുക്കറിയാലോ. എന്തായാലും ഇന്ന് ഏകലോചനത്തിൽ പായിപ്ര രാധാകൃഷ്ണൻ ആട് ജീവിതത്തിനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ആട് ജീവിതത്തിന് അനുകൂലമായി അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളെ നോക്കിക്കൊണ്ട് KS Ravikumar Mathrubhumi വാരാന്ത്യ പതിപ്പിൽ എഴുതിയ ഒരു കോളം അല്ലെങ്കിൽ ഒരു കുറിപ്പ്, കോളല്ല ഒരു കുറിപ്പ് മൂപ്പർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആടുജീവിതം മോശം കൃതിയാണ് എന്ന് പറയുന്നതിന്, നേരിട്ടങ്ങനെ പറയുന്നതിനപ്പുറത്ത് ഇതിൽ ചാരിക്കൊണ്ട് മൂപ്പരൊരു ചെറിയൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ വായിക്കാം. ആടുജീവിതത്തെ പെരുമപ്പെടുത്തണോ എന്നാണ്. ആടുജീവിതത്തെ അങ്ങനെ പെരുമപ്പെടുത്താൻ പാടില്ല എന്ന് മൂപ്പര് തീരുമാനിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴയുടെ രമണനും ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടും പ്രസാധക സാമർഥ്യത്തിൽ വിരിഞ്ഞ കൃതികളല്ല, പ്രചാരം നേടിയ കൃതികളല്ല. ആടുമേയ്ക്കാൻ പോയ രമണനെയും മലയാള നോവലിൽ കയറി സ്വന്തം ഇടമുറപ്പിച്ച പാത്തുമ്മയുടെ ആടിനെയും ചാരി ആടുജീവിതത്തെ പെരുമപ്പെടുത്താനാണ് KS രവികുമാറിൻ്റെ ഉദ്യമം. അതായത് മൂപ്പര് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആടുജീവിതം പ്രസാധകരുടെ പ്രചാരത്താൽ ഉണ്ടാക്കിയ, അതായത് വ്യാജ പ്രചാരണത്തിൽ ഉണ്ടാക്കിയ പെരുമയാണ് ആടുജീവിതത്തിനുള്ളത് എന്നാണ്. ഇത്തരം പാഴ്വേലകൾ അദ്ദേഹം മുമ്പും അനുഷ്ഠിച്ചിട്ടുണ്ട്. ചെറുകഥയുടെ കാര്യം പറയുന്ന കൂട്ടത്തിൽ അർഹരായവരെ ഒഴിവാക്കിയും അനർഹരെ തിരികെ കയറ്റിയും ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെ സാഹിത്യത്തെ സമീപിക്കുന്നതിലോ മുതലയമ്മാച്ചനും ഞാനും എന്ന മട്ടിൽ ഒന്നാംകിട കൃതികളെ ഒന്നാംകിടയോട് ചേർത്ത് നുകം വയ്ക്കുന്നതിലോ അത്ഭുതപ്പെടാനില്ല എന്നാണ്. ആടുജീവിതത്തെ കൊള്ളാവുന്ന കൃതിയാണ് എന്ന് രവികുമാർ പറഞ്ഞത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് മോശം കൃതിയാണ് എന്നാണല്ലോ എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇനിയും പായിപ്ര രാധാകൃഷ്ണൻ മാതിരി അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഇരിപ്പുകൾ ഇത്തരം രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാക്കി സാഹിത്യ നിരീക്ഷണം എന്ന നിലയിൽ അവതരിപ്പിക്കുമായിരിക്കും. നമുക്കിനിയും കാണാം. ഇന്നത്തെ ഈ റീഡേഴ്സ് അഡ്വക്കേറ്റോട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.